നമസ്കാരം, രണ്ട് മിനിറ്റ് വാർത്തകളിലേക്ക് സ്വാഗതം. ലാഭത്തിൽ പ്രവർത്തിക്കുന്ന പൊതുമേഖലാ സ്ഥാപനമായ kerala ഫിനാൻഷ്യൽ കോർപ്പറേഷനെതിരെ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ഉയർത്തിയ ഗുരുതര ആരോപണം സർക്കാരിനെ പ്രതിരോധത്തിലാക്കി. അനിൽ അംബാനിയുടെ കമ്പനി മുങ്ങിത്താഴുന്നതറിഞ്ഞിട്ടും രണ്ടായിരത്തി പതിനെട്ടിൽ അറുപത് പോയിന്റ് എട്ട് പൂജ്യം കോടി നിക്ഷേപിച്ചെന്നും പലിശ സഹിതം നൂറ്റിയൊന്ന് കോടി രൂപ നഷ്ടപ്പെട്ടെന്നുമാണ് സതീശൻ പത്രസമ്മേളനം നടത്തി ആരോപിച്ചത്. ഗിന്നസ് റെക്കോർഡ് ലക്ഷ്യമിട്ട് കൊച്ചി കലൂർ ജവഹർലാൽ നെഹ്റു സ്റ്റേഡിയത്തിൽ സംഘടിപ്പിച്ച വിവാദ നൃത്ത പരിപാടിയുടെ സംഘാടകർ കൂടുതൽ ചോദ്യങ്ങൾക്ക് ഉത്തരം പറയേണ്ടി വരും. ദിവ്യ ഉണ്ണിയുടെ നേതൃത്വത്തിൽ നടന്ന നൃത്ത പരിപാടിക്ക് പിന്നാലെ കലൂർ സ്റ്റേഡിയം പരിശോധിക്കാൻ J C D A Kerala Blasters team അധികൃതരും തയ്യാറെടുക്കുകയാണ്. മൈതാനത്തിന് കേടുപാടുകൾ സംഭവിച്ചിട്ടുണ്ടോ എന്ന് പരിശോധിക്കുമെന്നും ജെ സി ഡി എ വ്യക്തമാക്കി. കേടുപാടുകൾ ഉണ്ടെന്ന് കണ്ടെത്തിയാൽ മൃദംഗ വിഷനിൽ നിന്ന് നഷ്ടപരിഹാരം ജെ സി ഡി എ ഈടാക്കും. ശോഭാ സുരേന്ദ്രന് bjp യുടെ സംസ്ഥാന അധ്യക്ഷയാകുമെന്ന് ഏതാണ്ട് ഉറപ്പായി. shobha surendran ന്യൂഡൽഹിയിലെത്തി ആഭ്യന്തരമന്ത്രി അമിത്ഷായുമായി കൂടിക്കാഴ്ച നടത്തി. kerala ത്തിലെ bjp യെ പ്രതീക്ഷിച്ച ഉയരത്തിലേക്ക് എത്തിക്കാൻ തനിക്ക് ആത്മവിശ്വാസം നൽകുന്നതാണ് ഈ കൂടിക്കാഴ്ചയെന്ന് ശോഭ ഫേസ്ബുക്കിൽ പങ്കുവച്ച കുറിപ്പിൽ പറയുന്നു. kerala ത്തിലെ bjp അധ്യക്ഷയായി ശോഭാ സുരേന്ദ്രനെ നിയമിക്കുമെന്ന അഭ്യൂഹങ്ങൾക്കിടെയാണ് അമിത്ഷായുമായുള്ള കൂടിക്കാഴ്ച. തൊണ്ണൂറ്റിയേഴ് പോയിന്റ് ഒരു കോടി കടന്നു കുതിച്ച് രാജ്യത്തെ ഇന്റർനെറ്റ് ഉപഭോക്താക്കളുടെ എണ്ണം. ജൂൺ അവസാനം തൊണ്ണൂറ്റാറ് പോയിന്റ് ഒൻപത് ആറ് കോടിയായിരുന്ന ഇന്റർനെറ്റ് വരിക്കാരുടെ എണ്ണം സെപ്റ്റംബർ അവസാനത്തോടെ തൊണ്ണൂറ്റിയേഴ് പോയിന്റ് ഒന്ന് അഞ്ച് കോടിയായി ഉയർന്നതായി ടെലികോം റെഗുലേറ്ററി അതോറിറ്റി ഓഫ് ഇന്ത്യയുടെ കണക്കുകൾ വ്യക്തമാക്കുന്നു. പാലയൂർ സെന്റ് തോമസ് പള്ളിയിൽ ക്രിസ്മസ് ആഘോഷം പോലീസ് തടഞ്ഞ സംഭവത്തിൽ എസ് ഐക്കെതിരെ നടപടി ആവശ്യപ്പെട്ട് സി പി എം. ഇതു സംബന്ധിച്ച് തൃശൂർ സി പി എം ജില്ലാ സെക്രട്ടറി എം എം വർഗീസ് മുഖ്യമന്ത്രിക്ക് കത്തു നൽകി. പാലയൂർ സെന്റ് തോമസ് തീർത്ഥാടന കേന്ദ്രത്തിൽ ഡിസംബർ ഇരുപത്തിമൂന്നിന് ക്രിസ്മസ് കരോൾ ഗാനാലാപനം തടഞ്ഞ ചാവക്കാട് എസ് ഐ വിജിത്തിനെതിരെയാണ് നടപടി ആവശ്യപ്പെടുന്നത്. ഭോപ്പാൽ വാതക ദുരന്തം നടന്ന് നാൽപ്പത് വർഷങ്ങൾക്കു ശേഷം പ്രദേശത്തെ മുന്നൂറ്റി എഴുപത്തിയേഴ് ടൺ വിഷാവശിഷ്ടങ്ങൾ നശിപ്പിക്കുന്നതിനായി മാറ്റി തുടങ്ങി. പന്ത്രണ്ട് കണ്ടെയ്നറുകളിലാണ് വിഷാവശിഷ്ടങ്ങൾ മാറ്റുന്നത്. ഇരുന്നൂറ്റി അൻപത് കിലോമീറ്റർ അകലെ ഇൻഡോറിന് സമീപമുള്ള പീതാംപൂറിലെ ഇൻസിനറേഷൻ പ്ലാന്റിലേക്കാണ് അതീവ സുരക്ഷയിൽ അവശിഷ്ടങ്ങൾ നീക്കുന്നത്. പീതാംപൂർ വരെയുള്ള പാതയിൽ പ്രത്യേക സുരക്ഷ ഒരുക്കിയിട്ടുണ്ട്.
വാർത്തകൾ അവസാനിച്ചു. നന്ദി, നമസ്കാരം.